നമസ്കാരം. കോടതിയിൽ നിന്ന് മറ്റൊരു സംസ്ഥാന സർക്കാർ വകുപ്പിന് കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നു. അധികം പേരുദോഷം കേൾപ്പിക്കാതെ ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ രണ്ടാം ടേമിൽ ഗതാഗത വകുപ്പാണ് അത്യാവശ്യം മികച്ച പെർഫോമൻസ് നടത്തി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ നിന്നും വലിയൊരു തിരിച്ചടി ഗതാഗത വകുപ്പിന് ലഭിച്ചിരിക്കുന്നു. എന്തായാലും ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷാ പരിഷ്കരണം ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. ഗതാഗത കമ്മീഷണറുടെ സർക്കുലറുകളും ഉത്തരവുകളും സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയിരിക്കുന്നു. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നൽകിയ ഹർജിയിലാണ് അവർക്ക് അനുകൂലമായി ഗതാഗത വകുപ്പിന് കനത്ത ഒരു തിരിച്ചടി നൽകിക്കൊണ്ട് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൻ്റെ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റിന് പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കരുതെന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് കാര്യക്ഷമമായി നടത്താൻ വേണ്ടി ഗതാഗത കമ്മീഷണർ ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങളിൽ വളരെ പ്രധാനമായി പറഞ്ഞിരുന്നു. പഴയ വാഹനങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യയ്ക്ക് അനുസൃതമല്ല എന്നായിരുന്നു കമ്മീഷണറുടെ കണ്ടെത്തൽ. എന്നാൽ ഏകപക്ഷീയമായ തരത്തിൽ ഈ ഉത്തരവ് അടിച്ചേൽപ്പിക്കുന്നു എന്നതാണ് ഗതാഗത കമ്മീഷണറുടെ ഉത്തരവിനെ സൂചിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഡ്രൈവിംഗ് പരിശീലന വാഹനങ്ങൾക്ക് ഡാഷ് ഡാഷ്ബോർഡ് ക്യാമറ നിർബന്ധമാണെന്ന് ഗതാ നിർബന്ധമായും വേണമെന്നാണ് ഗതാഗത കമ്മീഷണർ പറഞ്ഞിരുന്നത്. ഇത് മോട്ടോർ വാഹ വാഹന വകുപ്പിലെ നിയമങ്ങളിലോ ചട്ടങ്ങളിലോ പറയുന്നില്ല എന്നായിരുന്നു ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ കോടതിയിൽ വാദിച്ചത്. ഇത് കോടതി അംഗീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, driving test record video record ചെയ്യണമെന്നും കമ്മീഷണർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് അടു അധികമായുള്ള സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കുമെന്ന അവരുടെ ഹർജിയാണ് ഇപ്പോൾ കോടതി അംഗീകരിച്ചിരിക്കുന്നത്. എന്തായാലും അത്ര തരക്കേടില്ലാതെ മുന്നോട്ട് പോകുമെന്ന് നമ്മൾ കരുതിയ ഒരു പരിഷ്കരണം, ആ പരിഷ്കരണത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടി ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയപ്പോൾ ഗതാഗത വകുപ്പ് ഇനി അതിൽ എന്തൊക്കെ സമൂലമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തും, അല്ലെങ്കിൽ അത് ഡിവിഷൻ ബെഞ്ചിലൊക്കെ അല്ലെങ്കിൽ മേൽക്കോടതികളിൽ അപ്പീൽ പോകുമോ എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം മാത്രമാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണാനുള്ളത്.